ഇട്ടോടെ.
ഇരുട്ട്.
കുഴപ്പമില്ല. ഹലോ കൂട്ടുകാരെ എന്നൊക്കെ പറയേ.
ഹലോ കൂട്ടുകാരെ, welcome to Rishis vlog.
ഇത് ഓണാവാത്ത
ഇതിലെന്ത് നമ്പർ?
1998.
ആരുമില്ലേ?
ആര്?
ലൈവ് ഓൺ ആയില്ലേ? ഓൺ ആയില്ല, വന്നില്ല. വന്നാ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. അവിടെ നിന്ന്
ആരുമില്ലേ ലൈവിൽ? എല്ലാരും ഓടി വാ. ആരുമില്ലേ ലൈവിൽ? എല്ലാരും ഓടി വാ. സൗണ്ട് കുറയ്ക്ക്.
Hi hi Sreelakshmi. Hi.
Jitho's vlog, Sreelakshmi hi.
ജിത്തൂസ് vlog മറ്റേ ഇങ്ങനെ പിന്നെ ഇങ്ങനെ
മറ്റേ എങ്ങനെ?
ഇങ്ങനെ ഇങ്ങനെ.
ഋഷീസ് വ്ളോഗിൽ ആരും ഇല്ലേ ഇവിടെ വരാൻ?
ഹലോ, സുഖാണോ എല്ലാവർക്കും?
സുഖാണ്.
നേരത്തെ രണ്ടുപേരുണ്ടായിരുന്നു, ഇപ്പൊ ഒരാളല്ലേ ഉള്ളു.
ഉം.
ആരാണ് ഈ ഋഷീസ് വ്ളോഗ്? അറിഞ്ഞൂടെ എനക്ക്?
ഉം.
ആരാ?
ആ, അത് നീങ്ങിപ്പോവും.
ഹലോ ഹായ്, ഹലോ ഹായ്. ആരുമില്ലേ? ആരുമില്ലേ? എല്ലാരും ഓടി വരൂ, എല്ലാരും ഓടി വരൂ.
എല്ലാവർക്കും സ്വാഗതം സ്വാഗതം എന്ന് പറയൂ.
പറഞ്ഞു.
ആ, വന്നു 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 വന്നു.
Faseela Faseela
food കഴിച്ചു.
hi family, hi എന്ന് പറയും.
Faisal Faisal hi family.
Hi.
Hi.
Food കഴിച്ചോ ശ്രീലക്ഷ്മി?
ലൈക്ക് ഇട്ടൂന്ന്, thank you.
Thank you.
ഉറക്കെ പറ, ഒന്നും കഴിച്ചില്ലടാ നീ. എനർജി വരട്ടെ, എനർജി.
പപ്പുവിന്റെ ചാനലാണ്, നല്ലതുപോലെ പറയേ.
Waters.
Waters waters.
VGS Place എവിടെയാന്ന്?
Faisal Faisal place എവിടെയാണ്? അറിഞ്ഞൂടെ?
പപ്പുവിന്റെ
ആറ്റിങ്ങൽ അവിടെ.
ഇന്ന് എല്ലാരും ഉണ്ടല്ലോ. അസ്കർ.
അസ്കർ അലി, നമ്മളെ ഇതിൽ വരുന്ന അസ്കർ അലിയാണല്ലോ.
അസ്കർ അലി ആണാ അറിയില്ല.
എന്തോ ആ പേര് കേട്ടിട്ട് അങ്ങനെ ഒരു പരിചയം.
എന്തോന്ന് കൂട്ടുന്നു.
What's good?
പിന്നെ എല്ലാവർക്കും ഹായ്.
ഹായ്.
ഞാനും ആറ്റിങ്ങലാണെന്ന്.
Aljin Monichan hi.
Hi.
Hi. Attingal എവിടെയാ?
ആറ്റിങ്ങൽ എവിടെയാണ്?
ചെമ്പൂരെന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് അവിടെ.
What is?
പ്രകാശിക്കുന്ന മൂന്ന് മുഖങ്ങൾ.
Thank you.
അതെ അതെ, ഞാൻ തന്നെ.
ആ അസ്കർ അലി, നമ്മളിന്ന് വേറൊരു ലൈവിൽ വന്നതാണ്.
ആ Where do you live? നമ്മളെ Rishis വ്ലോഗിന്റെ ചാനലാണിത്.
Do you like എന്തോന്ന്
Where do you live?
Live?
Live live.
Faisal Faisal, ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ടാണ് വരുന്നത്.
സുഖമല്ലേ എല്ലാവർക്കും?
സുഖമല്ലേ എല്ലാവർക്കും?
എല്ലാവർക്കും സുഖമാണ്.
എല്ലാവർക്കും സുഖാണ്.
ഓ,
ലൈവിൽ വരണം, എല്ലാവരും ലൈക്ക് ചെയ്യാൻ പറ
എല്ലാവരും ലൈക്ക് ചെയ്യൂ.
Please.
Rinu Thomas, Rinu Thomas Chengannur.
Chengannur. Okay.
Okay. Ajin Monichan.
Attingal Mamath. Oh,
Attingal Mamam. Okay okay, അറിയാം അറിയാം, ആറ്റിങ്ങല് മാമം.
Advance happy independence day Sreenathan. Same to you എന്ന് പറ.
Same to you.
പിന്നെ
പിന്നെ എന്താണ്, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ?
ഒരു ലൈക്ക് ഞാൻ അടിച്ചു പൊട്ടിച്ചേക്കാം.
Okay, thank you.
Okay.
അടിച്ചു പൊട്ടിച്ചേക്ക്.
<laughs>
Happy Independence Day.
അഞ്ചായി, 5 ലൈക്കായി, 26 പേര്.
Happy Independence Day.
സുഖമാണോ?
സുഖമാണോ റിനു തോമസ്?
ഈ ഋഷിയാണ് എല്ലാം പറയാനുള്ളത്.
ആ റഷീദ ചാനലാണ്, എന്നിട്ട് നമ്മളാണ് എല്ലാം
ഋഷിയുടെ ചാനലാണിത്. ഋഷി.
Happy
പറയാൻ.
ആ
happy Independence Day.
Thank you, same to you എന്ന് പറ.
സുഖമാണോന്ന് ചോദിക്കുന്നു.
Thank you, same to.
സുഖമാണെന്ന് പറ.
സുഖം.
സിക്സ് കുട്ടാണോ?
ആറ് കുട്ടാ.
അജയ് കൃഷ്ണൻ ഹായ്.
മനോജ് ജോസഫ് ആറാമത്തെ ലൈക്ക് അടിച്ചെന്നാ.
ആ, ഓ അങ്ങനെ.
ആറായി.
അജയ് കൃഷ്ണൻ.
ഓക്കെ, സിക്സ് കിട്ടാ.
അജയ് കൃഷ്ണൻ, എന്താണ് ഒരു വിഷമം?
ആ
മോനൊരു പാട്ട് പാടുമോ?
പാട്ട് പാടുമോ?
മോനെ സുഖമല്ലേ? നാളെ സ്കൂൾ ലീവല്ലേ? മൂവർക്കും എൻ്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. Basheer.
Thank you, thank you so
Thank you.
Hi.
much.
നിന്റെ പേരെന്താണ്?
Rishikesh.
Hi hi പറ.
KL travelling hi.
Hi.
Rinu Thomas super.
Thank you.
Rishi, നീ മൊബൈലിൽ കളിക്കാറുണ്ടോ ഗഡിയേ?
കളിക്കാറുണ്ടോ ഗഡിയേ?
മൊബൈലേ
മൊബൈലിലേ കളിക്കൂ, വേറെ ഒന്നിലും കളിക്കാറില്ല.
അതാണ്.
പാട്ട് പാടിക്കോട്.
ആ, ഒരാള് പാട്ട് പാടാൻ പറഞ്ഞു. പാട്ട് പാടിക്കോട്.
എന്തോ?
ഏത് പാട്ടാണ് പാടണ?
ഏത് പാട്ടാണ് പാടണ?
ഇഷ്ടമുള്ളൊരു പാട്ട് പാടിക്കൂ.
ഏത് പാട്ട് പാടും?
കാട്ടിലെ കടലല്ലേ പാട്ട് പാട്.
അജയ് കൃഷ്ണൻ ഞാൻ പോണ് ബൈ. പാട്ടും കൂടെ കേട്ടിട്ട് പോവാന്നില്ലേ?
ഇത് എവിടെയാണ് സ്ഥലം? ഇത് ട്രിവാൻഡ്രമാണ് സ്ഥലം.
എവിടാ വീട്? വീട് ട്രിവാൻഡ്രത്താണ്.
എവിടെയാ വീട്? ട്രിവാൻഡ്രം.
അർപ്പൻ എവിടാ വീട്? പാട്ട് പാട്.
പാട്ട് പാട്.
ആണ് 32 പേരുണ്ട് കാണാൻ. ഈ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കണേ. ഈ 32 പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.
ഓക്കെ, വേഗം പാട്, കേൾക്കട്ടെ. അയ്യോ, വെയിറ്റ് ചെയ്യണ്.
എന്താ ചേട്ടൻ്റെ പേരെന്താണ്?
ചേട്ടന്റെ പേര് എന്താണ്?
എൻ്റെ പേര് ജിത്തു. ആണ് 40.
കാടിൻ നന്മകനെ പൊന്മകനെ തയവനെ ഇന്നും സൂരി ചന്ദ്രനും നയവനെ കാലം കത്ത് വച്ച രക്ഷകൻ സിംഹാരകനെ ഞങ്ങൾ കണ്ണിനായി വന്നവനെ ഭയമേ ആർപ്പോണി അണ്ണെന്ന മകപ്പെട്ടമില്ല എട്ട് സിറ്റി പാടും രാജാവത്തി എല്ലാരും തന്നെ ഈ വനത്തുടുമാത എന്ന് ജനപ്പേരൊക്കെ കാലം നടുത്തു വച്ചാൻ സോത്ത കുടുംബം തമ്പൻ ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അന്നണ്ടടി നാടൻ കുടം ഇല്ലുമിനാട്ടി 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 അന്നണ്ടടി നാടൻ കുടം ഇല്ലുമിനാട്ടി.
ഇങ്ങോട്ട് നോക്കി പാട്. പിന്നെ ആ ഓക്കെ, വേഗം പാട്.
ആ
ചേട്ടന്റെ പേര് ഞാൻ ഇടുക്കി കേട്ടോ.
KL travelling ഞാൻ ഇടുക്കി.
TVM എവിടെയാ?
ഫ്രഷ് വൈബ്സ് ട്രിവാൻഡ്രം എവിടാ?
വൈബ്.
ട്രിവാൻഡ്രം ആറ്റിങ്ങൽ. അസ്കർ അലി ഋഷിയെ
ഋഷിയെ നമുക്കൊന്ന് ഉഷാറാക്കി എടുക്കണം അളിയാ.
നമുക്ക് ഉഷാറാക്കി എടുക്കണം. അളിയ അസ്കർ അലി നമുക്ക് പൊളിക്കാം. ഇവനെ ഈ ലൈവിൽ വരുന്ന മുമ്പേ ഇവനായിരുന്നു ഭയങ്കര ആഗ്രഹം നമുക്ക് ലൈവിൽ പോവാൻ പോവാൻ പോവാൻ. വന്നു കഴിഞ്ഞപ്പോൾ അവന് മിണ്ടാനും വയ്യ സംസാരിക്കാനും വയ്യ. ഫ്രഷ് ആ ഫസ്റ്റ് മാലതി മാലതി സുന്നി സാപ്പിയ ആരാ
ഹാ, കലക്കി നസ്കറലി.
കണ്ടാ.
ആ
ഋതു തോമസ് അടിപൊളി. മനോജ് ജോസിയ ബഷീർ പൊളിച്ചു.
ആ ബഷീർ പൊളിച്ചു.
അജിൻ മോണിച്ചൻ സൂപ്പർ.
അജിൻ സൂപ്പർ.
മാലതി സുണ്ണാപ്പി.
എന്താ 42 പേരായി.
ഉം, ഉം. നമ്മളെ പരിചയമുണ്ട്.
എല്ലാരും ലൈക്ക് ചെയ്യണേ, എല്ലാരും ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാൻ ശ്രമിക്കണേ. അവന് പറയാൻ അറിയില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
അതാണ് നമ്മളെ ഋഷിയുടെ ഒരു കൊച്ചു ചാനലാണ്.
എല്ലാരും സപ്പോർട്ട് ചെയ്യണേ. ഷാഡോ ഓഫ് നാച്ചുർ ചേട്ടാ, നമ്മളെ അനിയൻ അല്ല എൻ്റെ ചേച്ചിയുടെ മോൻ്റെ ചാനലാണ്.
ആ,
അപ്പം നമ്മളൊന്ന് ഇതിലോട്ട് വന്നതാണ്.
അപ്പൊ അപ്പൊ അവന് ഒറ്റയ്ക്കിരിക്കാനും പറ്റൂല.
അവന് ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മളും കൂടെ വന്നതാണ്.
അയ്യോ,
സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? മഴയൊക്കെ ഉണ്ടോ ചേട്ടാ? ഋഷിയെ നിന്റെ ഇഷ്ടല്ല.
ഗെയിംസ് എടാ പൊന്നാ. എന്തൊക്കെയാ?
ഷാഡോ എന്തൊക്കെയോ ഉണ്ട് വിശേഷം? സുഖമാണോ? ആ ചേട്ടാ സുഖമായിട്ട് പോകുന്നു. Aju Allus full
അടുത്ത
Aju full support.
support.
എന്തൊക്കെയോ ഗെയിം കളിച്ചോന്ന് ചോദിച്ചാലോ? അതെ.
Hi, രണ്ടു പേർക്ക് സുഖമാണല്ലോ?
Hi, രണ്ടു പേർക്കും സുഖമല്ലേ?
സോറി, മൂന്ന് പേർക്കും സുഖമല്ലേ?
സോറി, മൂന്ന് പേർക്കും സുഖമല്ലേ? സുഖമാണ്.
അതെ അതെ, സുഖമാണ് സുഖമാണ്.
What are beauty family, what a beauty family എന്നാണ് ഉദ്ദേശിച്ചത്.
Thank you. Askar Ali, അളിയനെ കണ്ടപ്പോ തന്നെ സബ്ബാക്കി.
അളിയെ കണ്ടപ്പോ തന്നെ സബാക്കി.
ഓക്കെ അളിയ, ശുക്രൻ. ഇവിടെ മഴയില്ല, ഇന്ന് രാവിലെ ഒന്ന് പെയ്തു, ഇപ്പോൾ മഴയില്ല, നല്ല ചൂടാണ്.
മഴയില്ല.
ആണോ? Okay okay. ഇവിടെയും ഇന്ന് മഴ അങ്ങനെ ഇല്ലായിരുന്നു, ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. ചേട്ടാ വീഡിയോസൊക്കെ പൊളിക്കുന്നുണ്ട് ചേട്ടാ. ഷാഡോ ചേട്ടൻ്റെ വീഡിയോസ് ഞാൻ കൂടുതലും ഇൻസ്റ്റഗ്രാമിലാണ് കാണുന്നത്. ജയൻ മാധവൻ, എവിടെയാ സ്ഥലം? ഞങ്ങൾ ട്രിവാൻഡ്രത്താണ്. മനോജ് ജോസ്, ഗെയിം കളിക്കുമെന്ന് ചോദിച്ചില്ലേ ആള്? ഞാൻ തന്നെ പൊന്നേ.
ഉം. ഗെയിം കളി, ഏത് ഗെയിമാണ് തപ്പു ഈ ഋഷി കളിക്കണേന്ന്.
Sallu Salman, God bless you and your family. Thank you.
ഞാൻ കളിക്കണ ഗെയിം അതൊക്കെ ഫ്രീ ഫയർ, പിന്നെ അങ്ങനത്തെ കുറെ കാര്യം.
Ibrahim hi.
Hi, keep safe always in your place.
എല്ലാവരും ഒന്ന് Like അടിക്കുമോ? 26 പേരുണ്ടല്ലോ. ലൈക്ക് അടിച്ച് നമ്മളെ കുഞ്ഞു ചാനൽ ഒന്ന് വലുതാക്കി തരൂ.
നേരത്തെ
Keep safe always in your place.
എവിടെയാ കമന്റ്?
ആ, എൻ്റെ മോന് ഞാൻ കൊടുക്കാറില്ല മൊബൈൽ.
എൻ്റെ മോന് ഇവിടെ കൊടുക്കാറില്ല, സ്വന്തമായിട്ട് എടുത്തോണ്ട് പോകുന്നതാണ്. കാണുമ്പോൾ ഇങ്ങ് വാങ്ങും.
ചേട്ടൻ ഗൾഫിൽ വന്നിട്ടുണ്ടോ?
ചേട്ടൻ ഗൾഫിൽ വന്നിട്ടുണ്ടോ?
ശുക്രൻ അടിച്ചു, അതുകൊണ്ട് ചോദിച്ചതാ.
ശുക്രൻ അടിച്ചു, അതുകൊണ്ട് ചോദിച്ചതാ.
കൊള്ളാം.
ഞാൻ ഗൾഫിലാണ്, ഇപ്പൊ 10 വർഷമായി പ്രവാസം. Sallu Salman, how is the rain?
There rain. അങ്ങനെ rain in your place റെയിനാ?
മതിയാ ലൈവ് മതിയാ?
സ്വീറ്റ് ഫാമിലി എന്നാണ് ഉദ്ദേശിച്ചത്.
Thank you എന്ന് പറ.
ഇനി ഒരു 10
Thank you.
ലൈവാണ്.
മിനിറ്റ് സംസാരിച്ചോ, ഋഷി സംസാരിക്കുന്നതാണ്.
ആ, അതാണ് ഋഷി. ഇനി ബാക്കി ഋഷി സംസാരിക്കും.
ഋഷിയുടെ കയ്യിലോട്ട് ഞാൻ മൈക്ക് കൊടുക്കുകയാണ്. ഇനി ഋഷി സംസാരിക്കും. എല്ലാം വായിച്ചു തരാം. ഗൾഫിൽ എവിടെയാ അളിയാ? ഗൾഫില് ഞാൻ സൗദിയിലുണ്ടായിരുന്നു, ദുബായിലുണ്ടായിരുന്നു.
എല്ലാവരുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
എല്ലാരും ഇപ്പൊ പോവും.
Hello brother and sister and your son, you
Sugandha
8 like.
come to my home. ആഹാ, ഞങ്ങൾ നമ്മളെ ഹോമിൽ.
ഭയമേ.
അയ്യോ, RRP cricket സോറ അതായത് ഭാഷ യാണ്ടി കൊട്ട നണ്ട പറ്റിയ which language?
ഞാൻ
ഞാൻ ബഹ്റിനിൽ നിന്ന് ആ കാണുന്നേ.
ബഹ്റൈനിൽ നിന്ന് കാണുന്നയാണോ?
ഓക്കെ, ഞങ്ങൾ
ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി.
സൗദിയിൽ എവിടെയാ? ഞാൻ സൗദിയിൽ മക്കത്തുണ്ട്.
മക്കത്താണോ? ഓക്കെ ഓക്കെ, ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ദമാമിലായിരുന്നു.
Just kidding sir. Oh okay okay.
JK JK
JK JK. എൻ്റെ വീട്ടിൽ നിന്നെ പോലെ ഒരു അനിയൻ എനിക്കില്ല ഋഷീന്ന്.
Askar Ali, നമ്മളെ മച്ചാനാണത് അസ്കർ അലി.
ഞാൻ വരാം.
ഞാൻ വരാന്ന് സമാധാനായില്ലേ?
അളിയാ, അസ്കർ അലി പിറ്റേന്ന് ഇവിടെ കൊണ്ടാക്കും കേട്ടോ അവനെ.
Advance happy independence day. Thank you എന്ന് പറയും.
Thank you.
എല്ലാവർക്കും ഞങ്ങളെ വകയും പറഞ്ഞു.
ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ എന്ന് പറയും.
Happy Indians.
അശ്ശേ, പറ.
ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ കൊച്ചിനെ കളിയാക്കാതാ.
ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ.
ഇതൊക്കെ താത്ത് വെച്ച് പറ. എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ എന്ന് പറ.
അങ്കി മലയാളത്തിൽ പറയാം, എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ.
അത് പറ്റൂല, ടഫാണ്.
എടാ, ഞാൻ നിന്റെ പ്രായത്തിലൊക്കെ പുഴുത്തിട്ടുണ്ട് നിനക്ക് പറയാറിഞ്ഞൂടെ.
ഋഷിക്ക് ഏറ്റവും ഇഷ്ടം എന്ത് ചെയ്യാനാന്ന് പറ. ഋഷിയുടെ ഹോബിയാണ് ചോദിച്ചത്.
ഹോബി എന്താണ്?
കളറടിക്കുക.
ഡ്രോയിങ് ഇഷ്ടമാണ്.
ഡ്രോയിങ് ഇഷ്ടമാണ്. പിന്നെ ആർക്കും അറിഞ്ഞൂടാത്ത പാട്ടുകൾ പാടും.
Cycle.
അതൊക്കെയാണ് ഋഷിയുടെ.
പിന്നെ സൈക്കിള്.
പിന്നെ സൈക്കിൾ ഓട്ടക്കം.
Hello sister, how are you?
പിന്നെ ഇവിടെ സൈക്കിളല്ല.
Jai Mata. ഞങ്ങള് ഹായ്.
ആ ജയ്മാതാ ഹായ്. മനോജ്,
ശരത്തി കുട്ടികളുടെ ലൈവിൽ ഇങ്ങനെ പറയല്ലേ, എന്താടേ? ആ അത് നേരത്തെ ഒരു
അത് പോട്ടെ മനോജ്, അത് നമ്മൾ വായിക്കാറില്ല, അത്രയ്ക്കുള്ള ഇതേ ഉള്ളൂ, അത് പോട്ടെ.
കുട്ടികളെയൊക്കെ ലൈവിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോ
അതെ.
9 ലൈക്കായി.
അത്ര.
ഒരാളും കൂടി വന്നാൽ 10 ആവും.
മോൻ എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നത് പറഞ്ഞോളൂ.
Second standard.
ആ മോൻ
ഉലാ ഹുവാ ഹുഡാ ഹ മാങ്ങ.
Happy
I love you my sister, your family will be happy.
മോൻ ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു?
I
അടുത്ത ബിന്ദു ചോദിച്ചിട്ടുണ്ട്, പറയൂ.
Bindu KM.
second standard.
മൂന്നാൾക്കും നമസ്കാരം. ശ്രീകാന്ത് നിങ്ങളെ ലൈവിൽ തന്നെ. ഹായ്.
എടാ മോനെ ശ്രീകാന്ത്, നമ്മളിന്ന് ഈ ലൈവിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇന്നലെ കണ്ട പയ്യന്റെ ചാനലാണ് അല്ലേ?
അതെ, ഇന്നലെ ഞങ്ങളെ പുറകിലായിരുന്നു. ഇന്നലെ അല്ല, മെനങ്ങാന്ന്. ഇന്ന് അവനെ നമ്മൾ മുന്നിൽ കൊണ്ടുവന്നു.
ആ, ഇന്നലെ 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 ആ ആ ഇല്ല, 11 കഴിഞ്ഞോടാ പൊന്നെ.
അവന്റെ ചാനലാണ്. ഇന്നലെ നമ്മൾ ലൈവിൽ പോയായിരുന്നു. ആ, ഇന്നലെ.
ലൈക്കാണ് കേട്ടാ, പിന്നല്ല thank you പറ.
അതെ.
ലൈക്ക് ചെയ്തവരോട്
Thank you.
Dance കളിക്കണോ?
Your child and your family is very sweet.
Thank you.
Thank you.
ആ കറണ്ട് പോയാണ്ട് ഒരു മിനിറ്റ് ലേറ്റ്.
ഞങ്ങൾ പോയതല്ല, കറണ്ട് പോയി.
ഇപ്പൊ വൈഫൈ കട്ടായി പോയതാണ് കേട്ടോ.
അതാണ് നെറ്റ് പോയതാണ്. പൈസ ഉണ്ട്, അത് കട്ടായതാണ്.
നീ വല്ലതും കഴിച്ചോ പൊന്നൂസേ?
നീ വല്ലതും കഴിച്ചോ പൊന്നൂസേന്ന്?
മനോജ്.
കഴിച്ചു കയറ കഴിച്ചു.
എന്ത് കഴിച്ചെന്ന് പറഞ്ഞൂടെ?
എന്ത് പേരെന്ത്?
കൊത്ത് പൊറോട്ട.
ആ കൊത്ത് പൊറോട്ട.
അടുത്ത, എനിക്ക് രണ്ടിൽ പഠിക്കുമ്പോൾ സെക്കൻഡ് സ്റ്റാൻഡേർഡ് എന്ന് പറയാൻ പോലും അറിയില്ല അളിയ.
സെക്കൻഡ് സ്റ്റാൻഡേർഡ് എന്ന് പറയാൻ പോലും അറിയില്ല അളിയ. അളിയ അസ്കർ അലി സെയിം സെയിം പിച്ച്. ഞാനും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. വിജയ് ദളപതി.
ദളപതിയ.
ഞാൻ പോകുന്നു, നിങ്ങളുടെ ചാനൽ ഉയരങ്ങളിൽ എത്തട്ടെ. Thank you എന്ന് പറയേ.
Thank you.
അയ്യോ,
കടുപ്പത്തിലുള്ള thank you ആണ് കൊടുക്കുന്നത്.
ഇവനെല്ലായിടത്തും ദേഷ്യമാണെന്ന് തോന്നുന്നു.
ഇഡലി ദോശ.
ഇഡലി ദർബ.
കറണ്ടിന് തീരുമാനമായി. എന്റെ കർത്താവേ,
കറണ്ട് പോയി.
കറണ്ട് പോയി. മെസ്സേജ്
മുക്കല്ലേ?
മുക്കല്ലയോ, വേറെ മെസ്സേജ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കറണ്ട് പോയപ്പോഴത്തേക്ക് അറിയാം.
കറണ്ട് പോയായിരുന്നു, അതാണ്.
ഇടയ്ക്ക് ഏതോ വന്ന് ആ അതാ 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 ഞാൻ നോക്കുന്നേ. ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത ചാനൽ നിങ്ങൾ വരാറ്. ആ ഓ ഓ അതിപ്പോഴാണ് വായിച്ച.
ആ, അത് ഞങ്ങൾക്ക് ഇടയ്ക്ക് വെച്ചിട്ട് കറണ്ട് പോയായിരുന്നു.
11 ലൈക്ക്.
അപ്പൊ നെറ്റ് കട്ടായിട്ട് മൊബൈലിലെ നെറ്റാണ് വന്നത്. അങ്ങനെ. വടക്കം തെക്കം.
വടക്കം. Are you from?
അതിലൊക്കെ ഓഫായി.
പിന്നെന്താണ്?
ഇപ്പൊ നമ്മള് വെളിയിലിരിക്കണ ഫോൺ എന്റെ ഓഫായി
കുഞ്ഞിന്റെ
മനോജ്,
കാണും.
നാട്ടിലെവിടെയാ? നാട്ടില് ട്രിവാൻഡ്രത്താണ്.
കുഞ്ഞിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ലൈക്കും അടിച്ചിട്ടുണ്ടെന്ന്.
Thank you. 12.
Srikanth.
God bless you മോനെ.
Thank you.
Thank you എന്ന് പറയാം. അടുത്ത സബ്സ്ക്രൈബ് ജസ്റ്റ് now.
തമിഴ് അണ്ണ தெரியாது.
അറബിയാണോ?
ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ലൈക്ക് ചെയ്തിട്ടുണ്ട് ഋഷിയില ചാനൽ. അപ്പൊ ഈ സബ്സ്ക്രൈബ് ചെയ്തവർക്കും ലൈക്ക് ചെയ്തവർക്കും ഒക്കെ ഒരുപാട് thanks എന്ന് പറയൂ.
Thanks.
ആ thanks മാത്രമല്ല, ബാക്കി ഞാൻ പറഞ്ഞത് പറഞ്ഞില്ല.
എല്ലാ വീഡിയോസും കാണണേ.
റേഞ്ച് പ്രോബ്ലം ഉണ്ട്. ആ അവിടെ ചെറിയ മഴക്കോളൊക്കെ ഉണ്ട്, അങ്ങനെ റേഞ്ച് കട്ടാവുന്നുണ്ട് ഇടയ്ക്ക്. അപ്പ് എന്താ? പിന്നെ എല്ലാരും ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? ഇനി ആരുമില്ല.
ചിലപ്പോ എനിക്കൊന്ന്
നെറ്റ് സ്ലോ ആണ്ടായിരിക്കും.
നെറ്റ് സ്ലോ ആയിട്ട് മെസ്സേജ് താഴോട്ട് വരാത്തതാണോ എന്തോ.
അമ്മു PK hi.
Hi.
ഉണ്ട് അവരെ ഇതുപോലും വരുന്നില്ല, ചിലപ്പോ അതുകൊണ്ടായിരിക്കും.
പേര് പോലും കാണിക്കുന്നില്ല.